സർ, നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായിട്ട് വിദ്യാർത്ഥി സംഘടനകൾ തെരുവിലാണ്. ഗവർണറുമായിട്ടുള്ള വിഷയം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാം. കേരള സർവകലാശാലയിൽ നടന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഭാരതാംബയുടെ ഫോട്ടോ എല്ലാ പരിപാടികളിലും വേണമെന്ന് ഗവർണർ ശഠിക്കുന്നു. പിന്നീട് അത് മാറ്റാം എന്ന് രജിസ്ട്രാർ ഒരു തീരുമാനത്തിലെത്തുന്നു. ആ രജിസ്ട്രാർക്കെതിരെ ഗവർണർ തിരിയുന്നു. ആ വിഷയം വൈസ് ചാൻസലർ ഏറ്റെടുക്കുന്നു. പിന്നീട് വിദ്യാർത്ഥി സംഘടനകളിലേക്ക് നീളുന്നു. അങ്ങനെ അങ്ങനെ നമ്മൾ കണ്ടതാണ് എത്രമാത്രം ഒരു വിഷയം വഷളായി എന്നുള്ളത്. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ ഗവർണറും വിദ്യാർത്ഥി സംഘടനകളും തമ്മിലുള്ള അല്ലെങ്കിൽ സർവകലാശാലകളും തമ്മിലുള്ള വിഷയത്തിൽ കോൺഗ്രസിന്റെ ഒരു നിലപാട് എങ്ങനെയാണ്? രാഷ്ട്രീയമായും അല്ലാതെയും നിങ്ങൾ എങ്ങനെ ഈ വിഷയത്തെ അഡ്രസ് ചെയ്യും?
ഒന്നാമത്തെ കാര്യം, ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെയോ സിൻഡിക്കേറ്റുകളെയോ വരുതിയിൽ നിർത്തുന്ന ശ്രമിക്കുന്നത് ഏറ്റവും എതിർക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. കേരള ഗവർണർ ആ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുൻകൂട്ടി മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രഡിസസറുടെ എല്ലാ ശൈലിയും അദ്ദേഹത്തിനുണ്ട്, നടപ്പാക്കുന്ന രീതി വ്യത്യസ്തമാണെന്നേ ഉള്ളൂ. ഇതൊന്നും മനസ്സിലാക്കാതെ ആർ എസ് എസിന്റെ ചാക്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആദ്യം കയറി, അതിനകത്ത് വീണുപോയി, അവിടുത്തെ സുഖം അനുഭവിച്ചു, അവർ കൊടുത്ത ചെറിയ പാരിതോഷികങ്ങൾ കൈപ്പറ്റി. ഡൽഹിയിൽ കേന്ദ്ര ധനകാര്യമന്ത്രിയുമായിട്ട് കേരള ഹൗസിൽ അടച്ചിട്ട മുറിയിൽ ആരെയും അറിയിക്കാതെ നടത്തിയ ചർച്ച അതിന് തെളിവാണ്. അപ്പൊ ഇവർക്ക് ഗവർണറുമായി ഒരു ചങ്ങാത്തം ഉണ്ടായിരുന്നു. പക്ഷെ ഗവർണർ അദ്ദേഹത്തിന്റെ ആർ എസ് എസ് മുഖം വളരെ വേഗം എടുത്ത് പുറത്തിട്ടു. അതാ അതാണ് ഈ സംഭവങ്ങളുടെ എല്ലാം ആഴത്തിലുള്ള പ്രശ്നങ്ങളുടെ കാരണം. അതാണ്. ഇപ്പൊ ഗവർണർമാർ ഒരു കാരണവശാലും സർവകലാശാലകളെ വരുതിക്ക് നടത്താൻ ശ്രമിക്കാൻ പാടില്ല. കേരള സർവകലാശാല മുൻപോട്ട് പോകേണ്ടത് അവിടെ എലക്റ്റഡ് ആയിട്ടുള്ള സിൻഡിക്കേറ്റും സെനറ്റും അക്കാഡമിക് കൗൺസിലും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൂടിയാണ്. സി പി എം അതിനെ എങ്ങനെയൊക്കെ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളത് വേറൊരു കാര്യം. ഇപ്പൊ ഈ പ്രസന്റ് ആയിട്ടുള്ള കോണ്ടെക്സ്റ്റിൽ നമുക്ക് പറയാൻ കഴിയുന്നത് ഗവർണർ അനാവശ്യമായ ഇടപെടൽ നടത്തണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ സർക്കാർ എന്താണ് ചെയ്യുന്നത്, അവരെന്താണ് ചെയ്യുന്നത്? കേരളത്തിലെ ഒരു സർവകലാശാല മാത്രമല്ല, എല്ലാ സർവകലാശാലകളും അശാന്തിയാണ്, എല്ലായിടത്തും പ്രശ്നങ്ങളാണ്, ഒരിടത്തും പോലും സമാധാനം, ഒരിടത്തും വി സി ഇല്ല, രജിസ്ട്രാർ ഇല്ല, ഒരു പരീക്ഷ കൺട്രോളർ ഇല്ല, പരീക്ഷ കൃത്യമായി നടക്കുന്നില്ല, ആകെ കുത്തൊഴിഞ്ഞിരിക്കുകയാണ്. ഇവരുടെ നറേറ്റീവ് കൊണ്ട് മാത്രമാണ് ഇവരിതിനെല്ലാം പിടിച്ചു നിർത്തുന്നത്. ഇവിടെ തന്നെ കേരള സർവകലാശാല രജിസ്ട്രാറെ വി സി സസ്പെൻഡ് ചെയ്യുന്നു, എന്നിട്ട് ജോയിന്റ് രജിസ്ട്രാർക്ക് ചുമതല കൊടുക്കുന്നു. സിൻഡിക്കേറ്റും സി പി എമ്മും കൂടെ ചേർന്നിട്ട് രജിസ്ട്രാറെ റീഇൻസ്റ്റേറ്റ് ചെയ്യുന്നു. രജിസ്ട്രാർ കൊടുക്കുന്ന ഫയൽ വി സി നോക്കുന്നില്ല, ജോയിന്റ് രജിസ്ട്രാർ പിന്നെ കൊടുക്കുന്ന ഫയൽ അങ്ങോട്ട് മൂവ് ചെയ്യുന്നില്ല. ഇതൊക്കെ എന്തൊരു, ആരാണ് ഇതിന്റെ ഒരു കാഷ്വാലിറ്റി ആയി മാറുന്നത്? കേരളത്തിലെ വിദ്യാർത്ഥികളാണ്, അക്കാഡമിക്കാണ്.
കേരളത്തിലെ അക്കാദമിക് സംവിധാനം മൊത്തത്തിൽ തകരാറിലായിരിക്കുകയാണ്, പാളം തെറ്റിയിരിക്കുകയാണ്. ഇവർക്ക് അതിനെ സംബന്ധിച്ച് ആർക്കും ചർച്ചയില്ല. ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. ഭാരതാംബയുടെ ചിത്രം വെക്കുന്നതൊക്കെ ഒരു പ്രതീകാത്മകമായ സമരം മാത്രമേ ഉള്ളൂ അവർക്ക്. ഭാരതാംബയുടെ ചിത്രം വെക്കുന്നതുകൊണ്ടാണ് ഞാൻ അർലേക്കറെ എതിർക്കുന്നത് എന്ന് പറയുന്നത് ഒരു കാര്യമില്ല. എങ്കിൽ എന്തിനാണ് ഈ അർലേക്കർ ഒരു Arif Mohammad Khan R S S ആയിരുന്നില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ പിന്നീട് ബി ജെ പിയിൽ ചേർന്ന ആളാണ്. പക്ഷെ എന്നിട്ടും ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും മുഖമായിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ പ്രവർത്തിച്ചത്. എന്നാൽ ചെറിയ പ്രായം തൊട്ടേ ആർ എസ് എസ് ആ പ്രചാരകായിരുന്ന രാജേന്ദ്ര അർലേക്കർ കേരളത്തിലെ ഗവർണറായി വന്നപ്പോൾ അദ്ദേഹവും ഇവരും തമ്മിൽ ഉണ്ടാക്കിയ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്, ഒരു സംവിധാനമുണ്ട്, ഒരു സ്ട്രാറ്റജിക്കൽ മൂവ്മെന്റ് ഉണ്ട്. ആ മൂവ്മെന്റ് നിന്നുകൊടുത്ത് കേരളത്തിലെ എലക്ടഡ് ഗവൺമെന്റിനെ ആർ എസ് എസ് പ്രചാരകനായിരുന്ന രാജേന്ദ്ര അർലേക്കറുടെ കക്ഷത്തിൽ വെച്ച് കൊടുത്ത പിണറായി വിജയനാണ് ഈ കേസിലെ ഒന്നാമത്തെ പ്രതി. അല്ല, എസ് എഫ് ഐക്കാരെ വിട്ട് ഗുണ്ടകളെ വിട്ട് യൂണിവേഴ്സിറ്റി അടിച്ചു പൊളിച്ച എന്ത് കാര്യം? അവിടെ യൂണിവേഴ്സിറ്റി എന്തിരിക്കുന്നു? യൂണിവേഴ്സിറ്റി ആരുണ്ടാക്കിയതാണ്? നമ്മളുണ്ടാക്കിയതാണ്. യൂണിവേഴ്സിറ്റിയിലെ കെട്ടിടവും അവിടുത്തെ ചില്ലുകളും അവിടുത്തെ ഫയലുകളും നമ്മുടേതാണ്, നമ്മുടെ കുട്ടികളുടേതാണ്, നമ്മുടെ സംസ്ഥാനത്തെ വിദ്യ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടേതാണ്. അതെന്തിനാണ് അങ്ങാടി തോറ്റേനെ അമ്മയുടെ നെഞ്ചത്ത് കയറുന്ന പോലെ എസ് എഫ് ഐക്കാർ പോയി യൂണിവേഴ്സിറ്റി തകർത്തിട്ട് എന്ത് കാര്യം? അവര് പോയിട്ട് കാര്യമില്ല, അവരെ അല്ല ഇറക്കി വിടേണ്ടത്. എസ് എഫ് ഐയുടെ ഈ അക്രമ സമരങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് പല കാലത്തും പല സന്ദർഭങ്ങളിലും പലരെയും വരുതിയിൽ കൊണ്ടുവരാൻ ഇവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ആർ എസ് എസ്സുകാരെ കൊണ്ടുവരാൻ ഇവർക്ക് കഴിയുന്നില്ല. ആർ എസ് എസുമായി ഇവരുടെ മുഖ്യമന്ത്രിക്കുള്ള ചങ്ങാത്തമാണ് ഇതിന്റെ എല്ലാം കാരണം. എന്താ ചെയ്യേണ്ടത്? A I C C general secretary Shri K C Venugopal വളരെ വ്യക്തമായി ഇന്നലെ പറഞ്ഞു, കേരളത്തിന്റെ മുഖ്യമന്ത്രി മാതൃകയാക്കേണ്ടത് അർലേക്കറെയല്ല, തമിഴ്നാട് മുഖ്യമന്ത്രി കരുണാനിധിയുടെ മകൻ സ്റ്റാലിനെയാണ്, എം കെ സ്റ്റാലിനെയാണ്. സ്റ്റാലിൻ എങ്ങനെയാണ് ഗവർണറെ നേരിടുന്നത്? ബി ജെ പി ഗവർണർമാരുടെ ഓഫീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്റ്റേറ്റിലെ ഭരണത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കാൻ പല പല മാർഗങ്ങൾ ഉപയോഗിക്കും. അതിലെ പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് യൂണിവേഴ്സിറ്റികൾ. ആ യൂണിവേഴ്സിറ്റിയിലും നിയമസഭയിലും മന്ത്രിമാരുടെ പ്രവർത്തനത്തിലും ഒക്കെ ബി ജെ പിയുടെ നോമിനിയായിട്ടുള്ള ഗവർണർമാർ ഇടപെടുമ്പോൾ അതാത് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ എങ്ങനെ അതിനെ നേരിടുന്നു? ഇവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണർ എങ്ങനെയാണ് നേരിട്ടത്? ഏത് സമീപനത്തിൽ കൂടി? തമിഴ്നാട് മുഖ്യമന്ത്രി എങ്ങനെയാണ് നേരിട്ടത്? അതുപോലെ രാജ്ഭവനിൽ പോയി ഗവർണറുടെ മുഖത്ത് നോക്കി നിങ്ങൾ കാണിക്കുന്നത് ആന്റി ഡെമോക്രാറ്റിക് ആക്ടിവിറ്റിയാണ്, ഇവിടെ എലക്ടഡ് സിൻഡിക്കേറ്റ് ഉണ്ട്, ഇവിടെ ഒരു സ്റ്റാറ്റ്യൂട്ട് ഉണ്ട്, ആ സ്റ്റാറ്റ്യൂട്ട് പ്രകാരം മാത്രമേ യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കൂ, നിങ്ങൾക്ക് അങ്ങനെ ഇടപെടാൻ ഒരു അധികാരവുമില്ല, നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ആർ എസ് എസ് നയമാണ്, അത് കേരളത്തിൽ നടക്കില്ല എന്ന് കേരള ഗവർണറോട് മുഖത്ത് നോക്കി പറയാൻ കേരള മുഖ്യമന്ത്രിക്ക് ഭയമാണ്, കഴിവില്ല, ചങ്കൂറ്റമില്ല, നെഞ്ചുറപ്പില്ല.
അതുകൊണ്ടാണ് എസ് എഫ് ഐ ഇറക്കി വിടുന്നത്. എസ് എഫ് ഐയുടെ പ്രസിഡന്റും സെക്രട്ടറിയും വന്ന് വാതോരാതെ ടി വി ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് കൂകി വിളിച്ചിട്ട് എന്ത് കാര്യം? അലറി വിളിച്ചിട്ട് എന്ത് കാര്യം? ആ പ്രശ്നം എങ്ങനെ തീരും? ഇത് അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ ഇത് ഗവൺമെന്റും രാജ്ഭവനും തമ്മിലുള്ള ഒരു ഒരു ഇന്ററാക്ഷൻ കൂടി തീർക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഗവർണറോട് ഇത് പറയാൻ നരേന്ദ്രമോദിയോട് പറയണം. സ്റ്റാലിൻ പറഞ്ഞല്ലോ, ഇതിവിടെ നടക്കില്ല എന്ന് പറഞ്ഞല്ലോ, ഈ പണി ഇവിടെ നടക്കില്ല, ഗവർണറെ തിരിച്ചു വിളിച്ചോട്ട് പൊക്കോ, ഞങ്ങൾ അംഗീകരിക്കില്ലെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ പറയാനുള്ള ചങ്കൂറ്റം കേരളത്തിലെ ഒരു ഗവൺമെന്റ് കാണിക്കണം. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റാണ്, ഞങ്ങൾ ഇടതുപക്ഷമാണ്, ഞങ്ങൾ തീവ്രവാദികളാണ് എന്നെല്ലാം പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കാനല്ലാതെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഈ ഗവൺമെന്റിന് ഒരു നിലപാടുമില്ല, ഒരു ശക്തമായ ആ പിന്നെ വാദമുഖങ്ങളും അവർ ഉന്നയിക്കുന്നില്ല. അവര് നിഴൽ യുദ്ധം നടത്തുകയാണ്. എന്തിനാണ് നിഴൽ യുദ്ധം? ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിനെ പറഞ്ഞു വിടണം ഗവർണർ ഓഫീസിലേക്ക്. രണ്ട് വിദ്യാഭ്യാസ മന്ത്രിമാരും പോകട്ടെ, അല്ലെങ്കിൽ അവരുടെ ചെറുപ്പക്കാരായ മന്ത്രിമാർ ധാരാളം ഉണ്ടല്ലോ കേരള ക്യാബിനറ്റിൽ, അവർ പോകട്ടെ, സംഘമായി പോകട്ടെ. അവർ ഡൽഹിയിൽ പോയി ഗവർണർ അനുസരിക്കുന്നില്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പോയി കുത്തിയിരിക്കട്ടെ, സമരം ചെയ്യട്ടെ, ഇതൊരു ഇലക്ടഡ് ഗവൺമെന്റ് ആണെന്ന് പറയട്ടെ. എന്തുകൊണ്ടാണ് ഇവർക്കുള്ള ഈ മാൻഡേറ്റിനെ ഉപയോഗിക്കാൻ ഇവർക്ക് കഴിയാത്തത്? എന്തുകൊണ്ടാണ്? ഇതെല്ലാം നമ്മൾ നോക്കുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി ഇപ്പൊ S N C Lavalin case ഇപ്പൊ കോടതിയിൽ വരുന്നതേ ഇല്ല. മാറ്റിവെക്കുന്നു മാറ്റിവെക്കുന്നു മുപ്പത്തിനാല് തവണ മാറ്റിവെച്ചു. മാറ്റിവെക്കുന്നു എന്ന് പരാതി വന്നപ്പോ കേസ് കോടതി വരുന്നില്ല, ഓപ്പൺ കോർട്ടിൽ കേസ് വരുന്നില്ല, കേസ് വിളിക്കുന്നേ ഇല്ല, വിളിച്ചെങ്കിലല്ലേ മാറ്റിവെക്കാൻ കഴിയും. അപ്പോ നമുക്ക് എന്തെങ്കിലും മറയ്ക്കാനുണ്ടെങ്കിൽ കക്ഷത്തിൽ ഒരു ചൊല്ലുണ്ട് സാധാരണ മലയാളികൾ, നമ്മുടെ കക്ഷത്തിൽ ഒരു പൊതി വെച്ചിട്ട് ഉത്തരത്തെ പിടിക്കാൻ കഴിയില്ല, അത് താഴെ പോവും. പിണറായി വിജയന്റെ കക്ഷത്തിരിക്കുന്ന പൊതി താഴെ പോവും. അതുകൊണ്ടാണ് പിണറായി വിജയന് ഭയം. അല്ലെങ്കിൽ ഈ ആർലേക്കറെ ആർക്ക് ഭയക്കണം? ഇദ്ദേഹം ആരാണ്? ഇദ്ദേഹത്തിന് എന്താണ് ഒരു ഗവർണറുടെ ഭരണഘടനാപരമായുള്ള പദവി എന്ന് പറയുന്നത്? സ്റ്റേറ്റ് ക്യാബിനറ്റിന്റെ എയ്ഡും അഡ്വൈസും പ്രകാരം പ്രവർത്തിക്കാനുള്ള ചുമതല മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അദ്ദേഹം നേരിട്ട് രജിസ്ട്രാറെ വെക്കുക, അദ്ദേഹം നേരിട്ട് ജോയിന്റ് രജിസ്ട്രാറെ വെക്കുക, അദ്ദേഹം നേരിട്ട് വി സി വെക്കുക. ഇതെന്ത് മര്യാദയാണ്? ഇതിനൊക്കെ ഇവർക്ക് എതിർക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? എങ്ങനെയാണ് എതിർക്കേണ്ടത്? സിസ്റ്റമാറ്റിക് ആയിട്ട് വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെ ഭരണഘടനാപരമായിട്ടുള്ള സംവിധാനങ്ങളിലൂടെ എതിർക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം. അല്ലാതെ S F I D Y F ഐയും ഇട്ട് ഞങ്ങൾ ജനങ്ങളെ മുമ്പിൽ കാണിക്കാൻ ഞങ്ങൾ ആർ എസ് എസിനെതിരാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. ഇപ്പൊ ഗവർണർ വെച്ചിട്ടുള്ള നമ്മുടെ പുതിയ രജിസ്ട്രാറായിട്ട് ഗവർണർ പിന്നെ മുൻകൈ എടുത്ത് നിയമിച്ചിട്ടുള്ള മിനി ഡോക്ടർ മിനി അവരെന്താണ് പറഞ്ഞേക്കുന്നത്? എന്നെ എടുത്തോണ്ട് പോകണം ഡിജോ കാപ്പൻ. മിനി ഡിജോ കാപ്പൻ പറഞ്ഞേക്കുന്നത് എന്റെ തലേന്ന് ഈ കുരിശ് എടുത്ത് മാറ്റണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ ഇത്രയും അശാന്തിയും അസമാധാനവും ഇത്രയും ഇനോർഡറും ഈ സിസ്റ്റത്തെ മുഴുവൻ തകർത്ത് കളഞ്ഞ ഒരു സ്റ്റേറ്റാക്കി കേരളം മാറിയിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇത് മാത്രമല്ല പ്രശ്നം, നിരവധി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊന്നും അഡ്രസ് ചെയ്യാൻ ഈ ഗവൺമെന്റ് കഴിയുന്നില്ല. ഈ ബിന്ദുവിനെയൊക്കെ ഈ മന്ത്രിയാക്കിയത് ആരാണ്? സത്യത്തിൽ ആലോചിച്ച് നോക്കൂ. പിണറായി വിജയന്റെ നർമ്മബോധത്തെ നമ്മൾ ആരാധിക്കണ്ടേ? ഈ പിണറായി വിജയൻ അല്ലെങ്കിൽ ആരൊക്കെ ഇത്ര നർമ്മബോധമുള്ള ഒരാളായിട്ടല്ലേ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ബിന്ദുവിനും പൊതുവിദ്യാഭ്യാസം ശിവൻകുട്ടിക്ക് കൊടുക്കുക? ആ ശിവൻകുട്ടിക്ക് ഒരു വിദ്യാഭ്യാസ മന്ത്രിയാകാനുള്ള സത്യത്തിൽ എന്ത് എന്താണ്? ഞാൻ അദ്ദേഹത്തിന്റെ യോഗ്യത ചോദ്യം ചെയ്യുന്നില്ല. എന്തിനാണ് അദ്ദേഹത്തിന് ആ വകുപ്പ് കൊടുത്തത്? അദ്ദേഹത്തിന് ഇറച്ചിവെട്ടിന്റെ ഒരു വകുപ്പുണ്ടെങ്കിൽ അതല്ലേ കൊടുക്കാമായിരുന്നുള്ളൂ. അല്ലെങ്കിൽ വല്ല കള്ള് ഷാപ്പുകളുടെ വകുപ്പല്ലേ ശിവൻകുട്ടിക്ക് കൊടുക്കേണ്ടിയിരുന്നത്? അദ്ദേഹത്തിന് ഈ വിദ്യാഭ്യാസ വകുപ്പ് എന്തിനാണ് ഏൽപ്പിച്ചത്? ഇപ്പൊ പിണറായിക്ക് ചേരുന്ന, രാജാവിനൊപ്പം ചേരുന്ന കുറെ ആൾക്കാരെ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സംവിധാനം ആകെ തകർന്നിരിക്കുന്നു കേരളത്തിൽ. ഇവർക്ക് ഇത് ഇതിനെ നയിച്ച് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. കേരളത്തിലെ ഗവൺമെന്റ് ആർ എസ് എസിന്റെ വിധേയത്വം അത് അവസാനിപ്പിക്കണം. അവസാനിപ്പിക്കണം ഒറ്റ കാര്യം മതി, പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണം. മാറ്റിയിട്ട് സി പി എം പാർട്ടിക്കകത്ത് കൊള്ളാവുന്ന ശക്തനായ നിലപാടെടുക്കാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു നേതാവിനെ കേരളത്തിലെ മുഖ്യമന്ത്രിയാക്കണം. എന്നിട്ട് പിണറായി വിജയന്റെ കേസുകളും മറ്റു പ്രശ്നങ്ങളും അദ്ദേഹം വ്യക്തിപരമായി നേരിടട്ടെ, കുടുംബപരമായി നേരിടട്ടെ എന്ന് സി പി എം പാർട്ടി മറ്റു പാർട്ടിക്കാരോട് എല്ലാ കാലത്തും ഉപദേശിക്കുന്ന താത്വികമായ ഒരു നിലപാട് സ്വന്തം പാർട്ടിക്കകത്ത് സി പി എം പാർട്ടി സ്വീകരിക്കണം. അങ്ങനെ നിലപാട് സ്വീകരിച്ചാൽ തീർച്ചയായിട്ടും കേരളത്തിലെ സി പി എമ്മിന് ഇന്ന് അവർ വന്നുപെട്ടിരിക്കുന്ന ഈ ദുർഘടമായ പ്രതിസന്ധിയിൽ നിന്നും അവർക്ക് പുറത്തു കടക്കാൻ കഴിയും. അല്ലെങ്കിൽ ഇത് സംഭവിക്കില്ല. കാരണം പിണറായിയെ മാറ്റാനോ പിണറായിയോട് മാറണമെന്ന് പറയാനോ ആർക്കും കഴിയില്ല. അതാണ് കേരളത്തിലെ ഇന്നത്തെ അവസ്ഥ. അതുകൊണ്ട് സി പി എം പാർട്ടി ഒരു എറോഷനാണ്, അവരുടെ ഒരു മൂല്യത്തിന്റെ ചോർച്ചയാണ് അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർ എസ് എസുമായി അവർ ചങ്ങാത്തം കൂടാൻ പോയതാണ് ഇതിന്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം. രാജേന്ദ്ര അർലേക്കർക്ക് എന്താണ് ധൈര്യം? ഇവിടെ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ നടത്തിയ കോലാഹലങ്ങളും പോർവിളികളും പൊറാട്ട് നാടകങ്ങളും എല്ലാം കേരളം കണ്ടതല്ലേ? അതിനുശേഷം ഒരു ഗവർണർ വരുമ്പോൾ, അയാൾ ആർ എസ് എസ് പശ്ചാത്തലമുള്ള ആൾ വരുമ്പോൾ അയാളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് കേരളത്തിലെ ഗവൺമെന്റിനും പ്രത്യേകിച്ച് സി പി എം പാർട്ടിക്കും ഒരു പ്ലാൻ ഉണ്ടാകട്ടെ, ഒരു സ്ട്രാറ്റജി ഉണ്ടാകട്ടെ. ആ സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. എന്തിനാണ് ഡൽഹിയിൽ കേരള ഹൗസിൽ അടച്ചിട്ട മുറിയിൽ ഇവരെന്തിനാണ് രഹസ്യ സംഭാഷണം നടത്തിയത്? എന്തിനാണ് ആ മീറ്റിലേക്ക് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ വന്നത്? എന്തായിരുന്നു അവിടെ ചർച്ച? അപ്പൊ അവിടെ സി പി എം പാർട്ടിയുടെ പ്രത്യയശാസ്ത്രവും സി പി എം പാർട്ടിയുടെ പാരമ്പര്യവും എല്ലാം അർലേക്കർക്കും നിർമ്മല സീതാരാമനും മോഡിക്ക് വേണ്ടി അടിയറ വെച്ചിട്ട് കേരളത്തിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം അവർക്ക് കൊടുത്തോണ്ട് ഇപ്പൊ കേരളത്തിലെ ആർ എസ് എസ്കാരും ബി ജെ പിക്കാരും എന്താണ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സി പി എം ഞങ്ങളെ എട്ട് സീറ്റിൽ ജയിപ്പിക്കും. ഈ ഡീൽ ഉണ്ടായിക്കഴിഞ്ഞു, ഒരു ഡീൽ ഉണ്ടായിക്കഴിഞ്ഞു. അദാനിയാണ് ആ ഡീലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവ്. എന്തിനാണ് ബി ജെ പിയുടെ രാജീവ് ചന്ദ്രശേഖരനെ പ്രസിഡന്റാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്? ഇതെല്ലാം ഈ ഡീലിന്റെ ഭാഗമാണ്.
kerala ത്തിൽ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നേതാക്കന്മാരെ മുഴുവൻ മാറ്റി നിർത്തിയിട്ട് kerala ത്തിൽ പതിറ്റാണ്ടുകളായി ബി ജെ പിക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന നേതാക്കന്മാരുടെ ഒരു വലിയ ശ്രേണിയെ തഴഞ്ഞിട്ട് ഈ രാജീവ് ചന്ദ്രശേഖരനെ ഇവിടെ കൊണ്ടുവന്നതും രാജേന്ദ്ര അർലേക്കറെ ഗവർണറാക്കിയതും നിർമ്മല സീതാരാമൻ ഡൽഹിയിൽ ചർച്ച നടത്തിയതും എല്ലാം ഒരു ലാസ്റ്റിംഗ് ഇഫക്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന C P M B J P ബന്ധത്തിന്റെ തെളിവുകളാണ്. അപ്പൊ അതുകൊണ്ട് എസ് എഫ് ഐ എന്ന് പറയുന്ന ഈ കാടൻ സമരം നടത്തുന്ന ആൾക്കാർ യവന്മാരൊന്നും ലോകം മാറി അവന്മാരൊന്നും അറിഞ്ഞിട്ടില്ല. ഇവരൊക്കെ ഇന്നും കരുതിയിരിക്കുന്നത് പഴ പഴയ ഇരുണ്ട യുഗത്തിലാണെന്നാണ് ഇവരിപ്പോഴും കരുതിയിരിക്കുന്നത്. എസ് എഫ് ഐയുടെ നേതാക്കന്മാർ പഴയ കാലങ്ങളിൽ ഇങ്ങനെ ആയിരുന്നില്ല. ഇപ്പോ അവർക്ക് സമരം ചെയ്ത പരിചയമില്ല എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായി kerala ത്തിൽ സമരമേ നടക്കുന്നില്ല. കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായി ലീഡർഷിപ്പിലേക്ക് വന്ന ആൾക്കാരാണ് എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ഉള്ളത്. അവർക്ക് സമരമേ അറിയില്ല, സമരം ചെയ്ത രീതി അറിയില്ല. പഴയകാല S F I K S U ചരിത്രമൊക്കെ പഠിച്ചിട്ട് വന്ന് സമരം ചെയ്യേ. ഇവരുടെ സമരം ഇപ്പൊ ഗവർണർക്കെതിരെ, ഇവർ നേതൃത്വം കൊടുക്കുന്ന യൂണിവേഴ്സിറ്റിക്കെതിരെ, യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മുഴുവൻ സി പി എമ്മിന്റെ കയ്യിലല്ലേ, ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ സി പി എമ്മിന്റെ കയ്യിലല്ലേ. അവർ ഒരു ഭാഗത്ത് യൂണിവേഴ്സിറ്റി പ്രവർത്തനങ്ങളെ നിശ്ചലമാക്കുന്നു, ഗവർണർ മറുഭാഗത്ത് നിന്നുകൊണ്ട് അത് തിരികൊളുത്തുന്നു. ഇവർ രണ്ട് കൂട്ടരും കൂടി kerala ത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ താറുമാറാക്കുന്നു, ഒരു തൊഴുത്താക്കി മാറ്റുന്നു. ഈ അവസ്ഥയ്ക്ക് kerala ത്തിൽ പരിഹാരം ഉണ്ടാകണം. അതിന് ഈ രണ്ടു കൂട്ടരും വിവരദോഷം മാറ്റിവെച്ചിട്ട് ശക്തമായി kerala ത്തിന് വേണ്ടി ഇടപെടണം. ഇതിന്റെ എല്ലാം ദുരന്തം അനുഭവിക്കുന്നത് kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിദ്യാർത്ഥികളാണ്, രക്ഷിതാക്കളാണ്, ഈ സംവിധാനമാണ്. ഇത് മൊത്തം തകരുകയാണ്. അതുകൊണ്ട് ഗവർണർ, ഞാൻ ഒരു കാര്യം വ്യക്തമായി പറയാം, കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കർ ഒരു ഗവർണറെ പോലെ അല്ല പ്രവർത്തിക്കുന്നത്. നിർഭാഗ്യവശാൽ മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ മുമ്പിൽ ഒന്നും പറയാൻ കഴിയാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് തന്നെ ഗവർണർ ആ സമീപനമൊക്കെ നിർത്തിയിട്ട് വീട്ടിൽ പോകുമായിരുന്നു. അദ്ദേഹത്തെ സിസ്റ്റമാറ്റിക്കായിട്ട് നേരിടണം. നമ്മളെ താത്വികമായി എതിർക്കുന്ന അല്ലെങ്കിൽ സൈദ്ധാന്തികമായി എതിർക്കാൻ വരുന്ന ഒരു ശക്തിയോട് നമ്മുടെ വീട്ടിലെ പട്ടിയുടെ കയറഴിച്ചു വിട്ടല്ല എതിരിടേണ്ടത്. ഇന്ന് സി പി എം പാർട്ടി ചെയ്യുന്ന അങ്ങനെയാണ്. പട്ടി പോയി കൊര കുറച്ചിട്ട് തിരിച്ചു പോരും, എന്ത് കാര്യം? അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ചെയ്യേണ്ടതാണ്. വീട്ടുകാരൻ തന്നെ ഇറങ്ങണം, വീട്ടുകാരൻ ഇറങ്ങണം. വീട്ടുകാരൻ ക്യാമറയ്ക്ക് മുമ്പിൽ പറഞ്ഞാൽ പോരാ, ഗവർണർ രാജ്ഭവനിലേക്ക് പോകണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജ്ഭവന് മുമ്പിൽ കുത്തിയിരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഗവർണർ കേരള സർക്കാരിനെ മെക്കിട്ട് കയറുകയാണ്. ഇവർക്ക് എന്തുകൊണ്ടാണ് ആർജവമില്ലാത്തത്? ഇവരെ ആർജവം കാണിക്കണം. ഒന്നുകിൽ പിണറായി കാണിക്കണം. പിണറായിക്ക് മറ്റു പല കാര്യങ്ങളും കൊണ്ട് അത് കാണിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇവരുടെ പാർട്ടി ഉണർന്നെണീറ്റ്, സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റ് കൊണ്ടല്ലോ വലിയ വലിയ സംവിധാനങ്ങളാണല്ലോ, അവരെല്ലാം കൂടെ ഉണർന്നെണീറ്റ് ഈ കാര്യത്തിൽ ഇടപെടണം. അതാണ് എന്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.